പിന്നെ നായന്മാരാണോ കേരളത്തിൽ വലിയ കേമന്മാരായിട്ടുള്ള ആൾക്കാർ? എന്താണ് ഈ ഈ നായരാന്ന് പറയുന്നത് എത്ര വലിയ ഇതുള്ളത്? എന്താ വിശ്വകർമ്മ സമുദായം എന്താ മോശമാണ്? അണ്ണന്റെ മോനാന്നില്ല സിംഹത്തിന്റെ സ്വഭാവം കഴിഞ്ഞാൽ ഏയ് ഒരിക്കലും ഞാൻ വരുന്നില്ല, അയാൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞു, എൻ്റെ മോനല്ലെന്ന് പറഞ്ഞില്ലയോ, ഞാൻ ഞാൻ പോകത്തില്ല. അണ്ണന്റെ മോനാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും. അയാൾ എന്നെ നിഷേധിച്ചല്ലേ, എന്നെ നോക്കിയില്ലല്ലോ, അയാൾ എൻ്റെ അച്ഛനല്ല, ആ അങ്ങേരെ മോനാണ് തീർച്ചയായിട്ടും നിലപാടെടുത്തി, ഒരു തർക്കവും വേണ്ട. ഇങ്ങനെയാണെന്ന് മോമോ, അയ്യോ ഞാനിങ്ങനെ ഇന്നാലും മോനാണ്, അതുകൊണ്ട് എല്ലാവരും കൂടെ ചെലവിന് തരണേ. എന്തൊരു മ്ലേച്ഛമായ എന്തൊരു മോശമായിട്ടുള്ള ഒരു ഒരു സമീപനമാണ് അതൊക്കെ. jayan എന്നുള്ള അല്ല, അദ്ദേഹത്തിന്റെ ഉയർന്ന വ്യക്തി മരിച്ചെങ്കിൽ പോലും അദ്ദേഹം, ഞാനാ പറയുന്നത്, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് അണ്ണനെ കുറിച്ച് നിങ്ങൾ പറയുന്നതിനകത്ത് ഭയങ്കര സങ്കടമാണ്. ഒരിക്കലും അണ്ണനല്ല, ഞാനറിയുന്ന jayan അങ്ങനെ അല്ലായിരുന്നു.
നമസ്കാരം. D four Man film ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെ കുറിച്ചുള്ള jayan smarana എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജയൻ സ്മരണയിൽ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾക്ക് ശേഷം ഇന്ന് മൂന്നാമത്തെ എപ്പിസോഡാണ് പ്രേക്ഷകർക്ക് മുന്നിൽ വന്നെത്തിയിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് ജയൻ സാറിന്റെ അമ്മാവന്റെ മകൻ ശ്രീ jayakumar rajaram സാറാണ്.
മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങൾക്ക് ആർക്കും അറിയാത്ത രഹസ്യം തന്നെയല്ല ഈ ഞാൻ അറിഞ്ഞത്. ഇളയ അനിയണ്ണ ജയന്റെ അനിയൻ കല്യാണം കഴിക്കുമ്പം അണ്ണനെതിരായിട്ട് ഒരു കേസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ കൊണ്ടുകൊടുത്തെന്നും അന്നെന്ത് കോംപ്ര അന്ന് ആ വിഷമമായിട്ട് അണ്ണൻ വരുന്നുണ്ട്. എവിടെ വരുന്നുണ്ട്? തേവലക്കര വരുന്നുണ്ട്. അത് ഞാനല്ല പറഞ്ഞത്, ബാലകൃഷ്ണനുള്ള അണ്ണന്റെ ബന്ധുവായിട്ടുള്ള ആ വീടുമായിട്ട് നിരന്തരം സഹകരിക്കുന്ന ബാലകൃഷ്ണനുള്ള അദ്ദേഹത്തെ ഇന്റർവ്യൂ പറയുന്നുണ്ട്. ജയന് പിന്നെ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ഇങ്ങനൊരു വിഷമം ഉണ്ടായപ്പോൾ അനിയനെതിരായിട്ട്, അനിയന്റെ കല്യാണ സമയത്താണ്, അനിയനെ കല്യാണം കഴിക്കുന്ന ഏതാണ്ട് എഴുപത്തി ആറിലെ കണ്ട, എഴുപത്തി ആറിലെ എഴുപത്തിനാലില് എഴുപത്തിനാലിലാണ് എൻ്റെ ഓർമ്മ. ആ കല്യാണം കഴിക്കുമ്പോഴാണ് ഒരു കോൺട്രവേഴ്സി വരുന്നത്. അപ്പം ആ കോൺട്രവേഴ്സിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ ബേബി അണ്ണനെ പിന്നെ ഈ ബാലകൃഷ്ണപിള്ളയെ വിളിച്ചുകൊണ്ടാണ് തേവലക്കര അമ്മാനെ വീട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ശരിയാ, ഞാൻ തേവലക്കര അമ്മാൻ എൻ്റെ അച്ഛൻ തന്നെ ഉള്ളത്. അപ്പൊ അവിടെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഞങ്ങളൊക്കെ കുഞ്ഞുങ്ങളാ, അപ്പൊ അണ്ണൻ വന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ കൊച്ചുനാളായിട്ട്. ചേച്ചി അടുത്ത് ചോദിച്ചു, ചേച്ചി പറഞ്ഞു ശരിയാ, അണ്ണൻ ഒരിക്കൽ ഇങ്ങനെ വന്നിരുന്നു. വന്നിട്ട് അന്ന് ഒരു എട്ടൊമ്പത് മണിയായപ്പോഴാണ് അണ്ണൻ വന്നത്. വന്നിട്ട് അണ്ണൻ തിരിച്ചു പോകുന്ന രാത്രി രണ്ട് ഒരു മണി രണ്ട് മണിയായിട്ടാണ് തിരിച്ചു വന്നു. ഒത്തിരി നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞ് അപ്പോഴിങ്ങനെ അച്ഛനിങ്ങനെ വഴക്ക് പറയും, എടാ നീ നീ എന്തിനാ എന്താ അവനെ ഇങ്ങനെ നടക്കുന്ന പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാനത് മനസ്സിലായി, നീ നിന്റെ കാര്യം നോക്കി ജീവിക്കണം പറഞ്ഞുകൊണ്ട് അണ്ണനെ ബേബിയുടെ കുഴപ്പം, അണ്ണൻ കുഴപ്പക്കാരനെ അണ്ണൻ വരുമോ എന്തോ അനിയൻ്റെ വീട്ടം പറയാൻ.
തരൂ എന്നും പറഞ്ഞുകൊണ്ട് ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അനിയൻ്റെ ആണോ, മനസ്സിലായി? അത് നമുക്ക് എടാ നമുക്കൊരു ഞാനത് പറയുന്ന അപ്പൊ എൻ്റെ കൈ, എൻ്റെ കാല്, ഞങ്ങളുടെ രൂപസാദൃശ്യങ്ങൾ, നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെ രൂപം. ഇപ്പം ചേച്ചിയെ, എൻ്റെ ചേച്ചിയെ പോലിരിക്കുന്ന എൻ്റെ ഏറ്റവും മൂത്ത വല്യച്ഛൻ്റെ ഏറ്റവും ഇളയ മകള്, അല്ലെങ്കിൽ അപ്പച്ചിയാണ് സമാനമായിട്ടുള്ള കല്ലട വല്യച്ഛൻ്റെ മൂത്ത മകള്, തിരുവനന്തപുരത്തെ അല്ല പിന്നെ എന്താ പിന്നെ കൊല്ലത്തെ വല്യച്ഛൻ്റെ തന്നെ സി ചേച്ചി, രൂപസാദൃശ്യമുണ്ട്. ഇപ്പം ഞാൻ തിരുവനന്തപുരത്തെ കൊല്ലത്തെ ഏറ്റവും ഇളയ അണ്ണന്, ഞങ്ങൾ എല്ലാം ഞങ്ങൾ കസിൻസ് തമ്മിലൊരു രൂപസാദൃശ്യമുണ്ട്. പക്ഷെ അണ്ണൻ ഒരു യുണീക്കാണ്. അണ്ണൻ്റെ അണ്ണന് നല്ല ആരോഗ്യമുണ്ട്. കാര്യം എന്താ, നല്ല പാലും വെണ്ണയും മുട്ടയൊക്കെ കൊടുത്തിട്ട് ആ തള്ള വളർത്തുന്നത്. ശരീരം നല്ല നിഷ്ഠയായിട്ടും അച്ചടക്കത്തോടും. എനിക്ക് എൻ്റെ അപ്പച്ചി നല്ലോണം അറിയാം.
അങ്ങനെ വളർത്തിയ ജയൻ സാറിൻ്റെ വീട്ടിൽ പട്ടിണിയായിരുന്നു. എവരാ ഈ മുരളി എന്ന് പറയുന്ന പുള്ളിയുടെ അമ്മയായിരുന്നു, ഈ തങ്കമ്മ എന്ന് പറയുന്നവരായിരുന്നു ചെലവിന് കൊടുത്തതെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇറങ്ങിയായിരുന്നല്ലോ, അതിനെക്കുറിച്ച്.
ആ അതാണ് ഈ ആ ആ വീടിനെ തന്നെ കരിവാരിത്തേക്കുക. അത് ആ വീടിനെ തന്നെ കരിവാരിത്തേക്കുവാണ് വ്യക്തിത്വം ഉണ്ടാക്കാനായിട്ട്. ആർക്കാ വ്യക്തിത്വം? ഇന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഞാൻ കല്യാണം കഴിച്ചു, ഞാനൊരു വനിതയാണ്, ഞാൻ കല്യാണം കഴിച്ചു, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഭാര്യ ഭർത്താവ് സമേതമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ പോയിട്ട് വേറൊരു മനുഷ്യനെ, എന്നെക്കാളും വളരെ ഇളയായിട്ടൊരു മനുഷ്യനെ പ്രാപിച്ചിട്ട് കുഞ്ഞുണ്ടാവുക അല്ലെങ്കിൽ അതിന് അവകാശം പറഞ്ഞുകൊണ്ട് വരിക എന്ന് പറയുമ്പോൾ ആരാണ് തെറ്റ് ചെയ്യുന്നത്? ആരാണ്, ആർക്കാണ്, ആരെയാണ് സ്വാധീനിക്കാൻ പറ്റുന്നത്? ആരാണ് ചതിച്ചത്? ആരാണ് വഞ്ചിച്ചത്? അപ്പം തന്നേക്കാൾ എത്രയോ ഇളയായിട്ടുള്ള, അപ്പം ഈ കള്ളം പറഞ്ഞ ആരാണ് അവിടെ? കള്ളം കാണിച്ച ആരാണ്? എന്നിട്ട് അവർ പറയുന്നതാണോ ശരി? ആ ഗ്രൂപ്പ് പറയുന്നതാണോ ശരി? എന്നിട്ട് ചെലവിന് കൊടുത്തെന്ന് പറയുകയാണ്. വളരെ മോശമൊക്കെയാണ് കുടുംബത്തെ. ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന ജയന്റെ അമ്മാവൻ എന്ന് പറഞ്ഞ ആള് അദ്ദേഹത്തെ കല്യാണം നടത്തുമ്പോൾ അന്ന് മാമനുണ്ട്. അദ്ദേഹം ഡോക്ടറാണ്, വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം കല്യാണം കഴിച്ചത്. എന്താ ഈ ഈ ആങ്ങളയ്ക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ പെങ്ങളെ സഹായിക്കാൻ മനസ്സൊന്നും ഇല്ല. അപ്പച്ചൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ ബേബിയെ അങ്ങോട്ട് പറഞ്ഞു വിടും. മൂത്ത ആങ്ങളെ ഉണ്ടല്ലോ അവിടെ കൊല്ലത്തുണ്ടല്ലോ, ഇളയാങ്ങളെ മലയാളം അതിന് തൊട്ട ഇളയാങ്ങളെ ഇവിടെ മലയാളം മലയാള രാജ്യ പത്രത്തിൽ ജോലിക്കാരനായിരുന്നല്ലോ. കല പോലെ എന്നുള്ള നാലാങ്ങളമാർക്ക് അവർക്കുണ്ട്. നമ്മുടെ പിന്നെ M K K Nair I A S, അദ്ദേഹം ബന്ധുവായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അടുത്ത ചേഴക്കാരൻ, എൻ്റെ അപ്പൂപ്പൻ്റെ ശേഷക്കാരനായിരുന്ന കൊപ്പാള മാധവൻ പിള്ള എന്ന് പറഞ്ഞ ആളാണ് ഇളയ അപ്പച്ചയെ കല്യാണം കഴിക്കുന്നത്. അത് ഈ അപ്പച്ചിയുടെ തന്നെ പിന്നെ എന്താ അടുത്ത ബന്ധുക്കളാണ്. അവരൊക്കെ വളരെ സമ്പന്നരാണ്. എന്തോ ഒന്നുമില്ല, ഇവർക്കാണോ സമ്പത്തുള്ളത്? അവർ പറഞ്ഞു കേട്ടെന്താണ്, അവര് എന്താ ഏതോ ഒരു തീപ്പെട്ടി കമ്പനിയിൽ ജോലിക്ക് പോയിരുന്നു, ചെലവിന് കൊടുത്ത്. എന്തൊരു ആ എന്തൊരു സത്യവിരുദ്ധമായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ശരിയാ, അപ്പച്ചി ഇപ്പം മരിച്ചപ്പോഴും ഇല്ലേ, കൊട്ടാരത്തിൽ നിന്ന് ആദ്യം ഇവിടുന്നൊക്കെ ഒത്തിരി കഥയുണ്ടോ. അപ്പച്ചി ഇപ്പം മരിച്ചപ്പോൾ ഇടയ്ക്ക് ഒരു ചെറിയൊരു വിഷമം വന്നു.
എന്നിട്ട് അവര് രണ്ടുപേരും രണ്ടുപേരും രാജാക്കന്മാരെ പോലെ ജീവിച്ചത്. മരിക്കുന്നവർ രണ്ടുപേരും, ചേട്ടനായാലും കൊള്ളാൻ അവരായാലും ഇപ്പൊ ഞാൻ തന്നെ ഇല്ലേ. നമ്മളങ്ങനെ നമ്മുടെ സമുദായത്തെയും നമ്മുടെ സമൂഹത്തെയും ഒന്നും ഇകഴ്ത്തി കാണിക്കരുത്. പിന്നെ നായന്മാരാണോ കേരളത്തില് വലിയ കേമന്മാരായിട്ടുള്ള ആൾക്കാർ? എന്താണ് ഈ ഈ നായരാന്ന് പറയുന്നത് എത്ര വലിയ ഇതുള്ളത്? മറ്റു സമുദായക്കാരെന്തോ മോശക്കാരെന്നോ പറഞ്ഞു ചിലർ അവരൊക്കെ പറഞ്ഞു പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാണ്? ഓ, എൻ്റെ മകളങ്ങ് ഇന്നതാണ്, എന്താ വിശ്വകർമ്മ സമുദായം എന്താ മോശമോ? അല്ലെ പുലയ സമുദായം മോശമോ? പറയ സമുദായം മോശമോ? ഈ സമൂഹത്തിന് വേണ്ടി കഷ്ടപ്പെടുകയും വേല ചെയ്യുകയും പിന്നെ എന്താ ആഹാര സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും വയലിൽ പണിയെടുക്കുകയും വിയർപ്പ് ഇവരെയൊക്കെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന പിന്നെ ആൾക്കാരാണ് വിശ്വകർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന്റെ എഞ്ചിനീയറാണ്. അതിനകത്ത് തന്നെ എത്രയോ ഉന്നതരായിട്ടുള്ള കലാകാരന്മാർ കിടപ്പുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിത്വമല്ലേ മുറുകെ പിടിക്കേണ്ട, വല്ലവൻ്റെ വ്യക്തിത്വത്തെ ഞാൻ കയറി പിടിക്കേണ്ട കാര്യം എന്തോ? വ്യക്തിത്വത്തോളം പിടിക്കൂ. നമ്മൾ സംശയിക്കുന്ന അവിടെയൊക്കെയാണ്. അണ്ണൻ്റെ മോനാ ആ സിംഹത്തിന്റെ സ്വഭാവം കഴിഞ്ഞാൽ ഏയ് ഒരിക്കലും ഞാൻ വരുന്നില്ല, അയാൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞു, എൻ്റെ മോനല്ലെന്ന് പറഞ്ഞില്ലയോ, ഞാൻ ഞാൻ പോകത്തില്ല. അണ്ണൻ്റെ മോനാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും. അയാൾ എന്നെ നിഷേധിച്ചല്ലേ, എന്നെ നോക്കിയില്ലല്ലോ, അയാൾ എൻ്റെ അച്ഛനല്ല, ആ അങ്ങേരെ മോനാണ് തീർച്ചയായിട്ടും നിലപാടെടുത്തി, ഒരു തർക്കവും വേണ്ട. ആ വാശിയും വൈരാഗ്യവും ഉള്ള ഒരു മനുഷ്യൻ അങ്ങേര്. അനിയനോ അത് തന്നെ. ചത്ത അവിടെ കിടക്കും, ചലതി എത്താ മൂലെ കിടക്കും എന്ന് പറയണം. ആ തള്ള ഇത് തന്നെ ആയിരുന്നു, എൻ്റെ അച്ഛനും അത് തന്നെ. അവരാണ് ഇവിടെ ചിരിക്കുന്ന ആൾക്കാരല്ല. ആ ക്വാളിറ്റി കാണിക്കണ്ടേ? ഇങ്ങനെ വളർന്ന് മോമോ, അയ്യോ ഞാനിങ്ങനെ ഇന്നാലും മോനാന്നേ, അതുകൊണ്ട് എല്ലാവരും കൂടെ ചെലവിന് തരണേ. എന്തൊരു മ്ലേച്ഛമായ എന്തൊരു മോശമായിട്ടുള്ള ഒരു ഒരു സമീപനമാണ് അതൊക്കെ. നമ്മുടെ കുലം നമ്മുടെ ധർമ്മം എല്ലാവർക്കും ഉണ്ട്. ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും, എല്ലാ ജാതിക്കും എല്ലാ സമൂഹത്തിലും നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി, നമ്മുടെ സ്വത്വം. എന്തിനാണ് വല്ലവരുടെ സ്വത്വം നമ്മളെടുത്ത് തലയെ വെക്കുന്നത്? അതിനൊരു ജെന്യൂനിറ്റി വേണ്ടേ? അതല്ലേ ആർജവം എന്ന് പറയുന്നത്, അന്തസ് എന്ന് പറയുന്നത് അതല്ലേ. ആ അന്തസ് ഉയർത്തിപ്പിടിക്കാനായിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. അത് ആരായാലും കൊള്ളാം. സ്വന്തം അച്ഛനെ അച്ഛനല്ല എന്ന് പറയുന്നതൊക്കെ എത്ര മ്ലേച്ഛമാണെന്ന് പറയാം. സ്വന്തം കുലത്തെ കുലമെന്ന് പറയുന്നത് എത്ര മ്ലേച്ഛമാണെന്ന് പറയാം. എത്ര കഷ്ടപ്പെട്ടാലും ചെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പൊ ഹിന്ദു സമുദായത്തിൽ പെട്ട് തന്നെ പാവങ്ങൾ തന്നെ എത്രയോ പിന്നെ അടിച്ചമർത്തലിനും പാർശ്വവൽക്കരണത്തിനൊക്കെ വിധേയമായിട്ട് അവരവരുടെ ആ സ്വത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിന്നിട്ടില്ലേ? അവര് പൊരുതി നിന്നിട്ടല്ലേ? അതാ കേരളീയ സമൂഹം. കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ ജാതി മതവും കുന്തമൊന്നും ഇല്ലായിരുന്നു. അടുത്ത കാലത്ത് ആ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ അവർ സെറ്റിൽ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതെങ്കിലും സ്ഥലത്തൊക്കെ സെറ്റിൽ ചെയ്തിട്ട് ഏതെങ്കിലും തൊഴിൽ ഉപജീവനം മത്സ്യം പിടിക്കുന്നവരുണ്ടായിരുന്നു, പിന്നെ തടി ഇറക്കാൻ പോയവരുണ്ടായിരുന്നു, പുല്ലും പശുവിനെ മേയ്ക്കാൻ പോയവരുണ്ടായിരുന്നു, കൃഷി ചെയ്തവരുണ്ടായിരുന്നു. അങ്ങനെ തൊഴിലടിസ്ഥാനത്തിൽ കേരളത്തിലെ പൊതുസമൂഹം പല ഘട്ടങ്ങൾ പല ഏതോ ഘട്ടത്തിലൊക്കെ പലതായിട്ട് തിരിഞ്ഞെന്നുള്ളതെ കുറിച്ച് അടിസ്ഥാനപരമായിട്ട് കേരളത്തിൽ ഒന്ന് തന്നെയാണ്, ദ്രാവിഡർ തന്നെയാണ്, നാഗന്മാരായിരുന്നു.
നമ്മൾ ആ ചരിത്രമൊക്കെ പഠിച്ചിട്ട് ആ അന്തസ്സല്ലേ നമ്മൾ പുലർത്തേണ്ടത്. അല്ലാതെ നമ്മളെ പിന്നെ ആ അമ്മടമ്മ കല്യാണം കഴിച്ചിട്ടില്ല, ആ കല്യാണം കഴിക്കാത്ത അതാണോ അതിൻ്റെ അന്തസ്സ്? നമ്മൾ കേരളീയർക്കാണ് ആർക്കാണ് അങ്ങനെ പറയുന്നത്? jayan എന്നുള്ള അല്ല, അദ്ദേഹത്തിന്റെ ഉയർന്ന വ്യക്തി മരിച്ചെങ്കിൽ പോലും അദ്ദേഹം, ഞാനാ പറയുന്നത്, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് അണ്ണനെ കുറിച്ച് നിങ്ങൾ പറയുന്നതിനകത്ത് ഭയങ്കര സങ്കടമുണ്ട്. ഒരിക്കലും അണ്ണനല്ല, ഞാനറിയുന്ന jayan അങ്ങനെ അല്ലായിരുന്നു. അണ്ണൻ ഒരിക്കലും സബ്സ്റ്റാൻഡേർഡായിട്ട് പോയിട്ടേ ഇല്ല, പോകത്തില്ല, മനുഷ്യന് കഴിയത്തില്ല. അറിയാവോ, അങ്ങേർക്ക് എല്ലാ കാര്യത്തിലും ഒരു നിലവാരം ഉണ്ടായിരുന്നു. അങ്ങേരെ സൗ സുഹൃത്തുക്കൾ, അങ്ങേര് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അങ്ങനെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങൾ, വനിതകൾ ഉൾപ്പെടെ, അതാണ് ജയനെ ജയനാക്കിയത്. അറിയോ? എങ്കിലും പാവങ്ങളോട് സ്നേഹമില്ലായിരുന്നല്ലോ. പാവപ്പെട്ട തൊഴിലാളിയാ, പിന്നെ മാടമ്പി, പിന്നെ പിന്നെ സ്വന്തം ബന്ധുവോ ഈ കൊല്ല കൊല നടന്ന സംഭവം മോശമാക്കിയപ്പം രാജരാമാനം പോയി ചോദിച്ചു, നിങ്ങൾ വലിയ പ്രമാണിയൊക്കെ ആയിരിക്കും, പാവങ്ങളെ തല്ലുന്നുണ്ട്, മേലാ നിങ്ങൾ അവസാനിപ്പിച്ചോണം, അണ്ണ വിലക്കിയിട്ടുണ്ട്. അത് വേണം കാണാൻ, അത് മനുഷ്യത്വത്തിൻ്റെയാണ്. അത് അദ്ദേഹത്തിലുള്ള തൊഴിലാളി വർഗ ബോധത്തിന്റെ ആ ഒരു ചിന്ത. അദ്ദേഹം ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നു ബേബിയണ്ണൻ. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളൊക്കെ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. നല്ല വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളായിരുന്നു. ഇന്നലെ ഒരു എഴുത്തുകാരൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസുമായിട്ട് ബന്ധമുണ്ടോ? അണ്ണൻ എനിക്ക് ഇഷ്ടമായിരിക്കും തീർച്ചയായിട്ടും. സ്വഭാവം നോക്കുമ്പോൾ ചന്ദ്രബോസുമായിട്ടാണെങ്കിലും തീർച്ചയായിട്ടും വലിയ ഇഷ്ടമായിരിക്കും. ഇപ്പം I N S വിക്രാന്തിൽ ഇന്ത്യ പാക് വാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നടക്കുമ്പോൾ അണ്ണ അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. പത്രക്കാർ പറയുമ്പോൾ നമ്മൾ നമ്മൾ പക്ഷേ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് അണ്ണ പട്ടാളത്തിൽ ഇങ്ങനെ പങ്കെടുത്ത, പക്ഷെ അമ്മയ്ക്ക് വിഷമമാണെന്നുള്ളതൊന്നും പറയത്തില്ലായിരുന്നു. I N S Vikrant ലണ്ടനിൽ കൊണ്ടുപോകാൻ നേരത്തെ I S R എഴുതിയത് കൃഷ്ണൻ നായരുണ്ട്. അതാണ് കൃഷ്ണൻ നായർ. അവർ അടയാളപ്പെടുത്തിയാണ് കൃഷ്ണൻ നായർ. അണ്ണൻ മരിക്കുമ്പോൾ ഒരു പഞ്ചാബി വന്ന് സങ്കടപ്പെടുന്നു, നെഞ്ചു പൊട്ടി കരയുന്നുണ്ട്. ഇയാളുടെ മേധാവിത്വം അണ്ണൻ പെട്ട ആ നേവി ചേരുമ്പം അണ്ണന്റെ വ്യക്തിത്വം കണ്ടുകൊണ്ട് ഓഫീസർമാർ ഓരോ കാര്യങ്ങൾ അദ്ദേഹത്തെ ചുമതല ഏൽപ്പിക്കാൻ തുടങ്ങി, അദ്ദേഹത്തെ വിശ്വസിക്കാൻ തുടങ്ങി, അദ്ദേഹത്തെ അംഗീകരിക്കാൻ തുടങ്ങിയപ്പം അതുവരെ ആ രംഗത്തുണ്ടായിരുന്ന വേറൊരു പഞ്ചാബി പട്ടാളക്കാരൻ അയാൾക്ക് കുശുമ്പെടുത്തിട്ട് യവനെ ഇനി ആ തകർത്തുകൊണ്ട് അവര് പിന്നെ എറണാകുളത്ത് അടിയുണ്ടാവുന്നുണ്ട്. രണ്ടുപേരും അടിച്ചടിച്ച് നിന്നല്ല, രണ്ടുപേരും തോറ്റില്ലെന്നുള്ള, രണ്ടു മൂന്ന് മണിക്കൂർ അടിച്ചെന്നുള്ള. അതാ ബേബി. ആ ബേബിയുടെ മോനാണ്, പുലിയാണ്, പുലിയുടെ മോനായിട്ട് നമ്മൾ വിശ്വസിച്ചിട്ടായിരുന്നു ആ സ്വഭാവവിശേഷം കാണിച്ചായിരുന്നെങ്കിൽ. ഇപ്പൊ ഞാനാണിപ്പം ഇങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കങ്ങനെ പിന്നെ അങ്ങനെ ഒരാളിന് ഉണ്ടായെങ്കിൽ ഞാൻ പറയും പോകില്ലേന്ന് പറയാം. എത്ര ഉണ്ട് എടാ, നിങ്ങൾ എന്നെ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാണ് പോകുന്നത്? ആരെ ആരെ വിശ്വസിപ്പിക്കാനാണ്? എന്ത് ഗുണമാണ് അതിനകത്ത് കിട്ടുന്നത്? എന്ത് ലാഭമാണ് കിട്ടുന്നത്?
എന്തിനാണ് പക, എന്തിനാണ് പ്രതികാരം? നമുക്ക് സമാധാനം. ഇത് മൊത്തം എന്താണ് ഇപ്പൊ ഞാനിത് പറയുമ്പോൾ എന്താണ്, വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളല്ലേ നമ്മൾ പങ്കുവെക്കുന്നത്. അങ്ങനെയാണോ നമുക്ക് സമാധാനമായിട്ട് സ്നേഹമായിട്ട് സഹകരണത്തോടെ സഹവർത്തിത്വത്തോടെ എല്ലാവരും ഇഷ്ടം പങ്കുവെച്ചുകൊണ്ട് പോകുന്നല്ലേ സംസ്കാരം. അവിടെ കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു, സമൂഹത്തിനകത്ത് ഇംബാലൻസ് ഉണ്ടാക്കുന്നു, അശാന്തി ഉണ്ടാക്കുന്നു, വഴക്കും വക്കാണം ഉണ്ടാക്കുന്നു, എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കുന്നു. ഒരിക്കലും ബേബി ചെയ്തിട്ടൊന്നുമില്ല, ഒരിക്കലും അണ്ണൻ ചെയ്തിട്ടില്ല, ഞങ്ങൾ ആരും ചെയ്തിട്ടില്ല. അങ്ങനെ ആരാധിക്കുന്ന ഭൂരിപക്ഷം ആരാധകരെ എനിക്കറിയാം. അവരൊക്കെ നിർവ്യാജമായിട്ട് ആരാധിക്കുന്നു. അങ്ങനെ വിറ്റ് കാശാക്കാനല്ല അവർ ആരാധിക്കുന്നത്. എത്രയോ ഗ്രൂപ്പിനെ എനിക്കറിയാം. അതാ ആ വ്യക്തിത്വത്തിന്റെ സഭ. അതാണ് നമ്മൾ അങ്ങനെ ആവണമെന്നുള്ള ആ ഒരു ആ പ്രത്യേകതയാണ്, ആ ക്വാളിറ്റിയാണ് അവർ അംഗീകരിക്കുന്നത്. അവർക്കൊക്കെ എന്ത് വേദനയുണ്ട്. എത്രയോ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, സാറേ ഇത് നിങ്ങൾ പോയിട്ട് അത് എനിക്ക് നിവൃത്തിയില്ലായിട്ടാണ് ഞാൻ സത്യം പറയാ ഈ ഇന്റർവ്യൂവിന് വന്നത്, ഞാൻ പോട്ടെ പോട്ടെ എന്ന് വരും. നമ്മുടെ കൂട്ടത്തിലുണ്ട് വലിയ ഔട്ട്സ്റ്റാൻഡിങ് ലായറുണ്ട്. ഈ അണ്ണൻ്റെ എൻ്റെ അമ്മാവൻ്റെ മകൻ്റെ മരുമകനാണ്. ഓലയിൽ അവിടെ താമസിച്ചപ്പോൾ അതിനകത്തൊരു വലിയ പ്രശസ്തനായ ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. ഞാൻ അതിനെ വിളിച്ചു അവനെ വിളിച്ച് ചോദിച്ചു, ഇവിടെ മോനെ ഇങ്ങനെ എന്തോ എന്തോ വേണം ചിത്തം ചെയ്ത ഒരു കകള. അപ്പൊ സത്യം പറയാലോ, jayan ആരാധകരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ്. നമുക്ക് വയ്യ ആണെങ്കിലാവുന്ന അതൊക്കെ. പക്ഷെ അതിനൊക്കെ സമൂഹത്തിന് ചില നിയമമാണ്, നമുക്ക് നിയമം അനുസരിച്ചാലേ നീ നീ നിൽക്കാൻ പറ്റത്തുള്ളൂ, നിയമം അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ സമാധാനകാംക്ഷികളാണ്. ഞങ്ങൾ ഞങ്ങൾ ആരുമായിട്ട് വഴക്കിനോ വക്കാണത്തിനൊന്നുമില്ല. മകനാണെങ്കിൽ നിങ്ങളത് വിശ്വസിച്ചു, പക്ഷെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തെ ഏറ്റവും അടുത്തറിയാവുന്ന ആരും വിശ്വസിക്കത്തില്ല. അല്ലെ മകളാണെങ്കിൽ അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ചു, നമ്മളറിവില്ല അങ്ങനെ ഒരാളില്ല. ഭാര്യയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചു, ആ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ ഭാര്യയാണെന്ന്, ആരും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ അറിവിലോ ഈ പറഞ്ഞ സമൂഹത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞ ഈ സമൂഹത്തിന്റെ അറിവിലോ അണ്ണൻ കല്യാണം കഴിച്ചില്ല, അണ്ണൻ ഭാര്യയില്ല. ഉണ്ടായിരുന്നു സ്നേഹബന്ധം ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീമതി എം ഉണ്ടായിരുന്നു, അത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അല്ലെ അങ്ങനെ ഇഷ്ടപ്പെട്ടുന്ന എത്രയോ ഉന്നതമായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, വനിതാ വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു. അറിയോ? അത് സ്വാഭാവികമാണ്. ഉയർന്ന വ്യക്തിത്വങ്ങളെ നമ്മളെല്ലാം ആരാധിക്കത്തില്ലേ? ഇല്ലേ? ഇപ്പൊ സിനിമ, ഇപ്പം ജയഭാരതിയെ ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ ഷീലയെ ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ സീമയെ ഇഷ്ടപ്പെടാത്ത, ശാരദയെ ഇഷ്ടപ്പെടാത്ത ഏത് മലയാളിയുണ്ട്? നമുക്കെല്ലാവരോടും ആരാധനയുണ്ട്. റാണി മരിച്ചപ്പോൾ ഹൃദയം പൊട്ടി കരയാത്ത എത്ര പേരുണ്ടായിരുന്നു? വിജയശ്രീ മരിച്ചപ്പോൾ കരയാത്ത എത്ര പേരുണ്ട്? ഇല്ലേ? വേറെ നടിയാണ് സ്മിത, ഇല്ലേ? അവർക്കൊക്കെ ആരാധന ഉള്ളവർ ധാരാളം പേരുണ്ടാവും. അവരെ പുരുഷന്മാര്.
ഇത് അത് നമുക്കങ്ങനെ നമ്മൾ ആ കലയാണ് ആരാധിക്കുന്നത്, അവരിലുള്ള സരസ്വതിയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ വ്യക്തിത്വത്തെ ദൈവം അവരെ നമുക്ക് സൃഷ്ടിച്ചത് നമ്മളെ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ അശാന്തമായിട്ടുള്ള അനാഥമായിട്ടുള്ള ഈ ജീവിതത്തിന് ശാന്തി പകരാനായിട്ടാണ് ഇങ്ങനെയുള്ള ഈ നക്ഷത്ര ദീപങ്ങളെ ഇങ്ങോട്ട് ഭൂമിയിലേക്ക് അവതരിപ്പിച്ചത്. അവരെ ഇകഴ്ത്താനും കരിവരുത്തേക്കാനും നമുക്ക് ആവശ്യമില്ല. അത് ചെയ്താൽ ദൈവനിന്ദയാണ്, ദൈവനിന്ദയാണ്. ദൈവത്തെ നിന്ദിക്കുന്നോണ്ടാണ് അവരങ്ങനാണ് ഇങ്ങനെയാണ്. എന്ത് ഗുണമാണ് കിട്ടുന്നത്? ഇപ്പം എന്നെ വന്ന് ഞാൻ പറയുന്നില്ല.